സർ, ഈ ധനാഭ്യർത്ഥന ഞാൻ പിന്തുണക്കുകയാണ്. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്നത് ഒരുപക്ഷെ കോടികളുടെ പ്രൊജക്ടുകൾ നമ്മുടെ രാജ്യത്ത് വരും. ഇന്ന് പോലും അദാനിയുമായി നമ്മൾ അഗ്രിമെന്റ് ചെയ്തു കഴിഞ്ഞു. കോടികളുടെ പ്രൊജക്ടുകൾ വരുന്നുണ്ട്. പക്ഷേ അത് മാത്രമല്ല ഒരു ഗവൺമെന്റിന്റെ മുഖമുദ്രയാവുന്നത്. പാവപ്പെട്ടവരുടെ, അശരണരുടെ, ദുരിതമനുഭവിക്കുന്നവന്റെ കൂടെ നിൽക്കുന്നു എന്ന് തെളിയിക്കുമ്പോഴാണ് ഗവൺമെന്റ് ശ്രദ്ധേയമാകുന്നത്. അരുവിക്കരയുടെ മേൽത്തട്ടിൽ വലിയ പ്രചാരണ കോലാഹലങ്ങൾ നടന്നപ്പോൾ താഴെത്തട്ടിലെ വോട്ടർമാർ പാവങ്ങൾ പോയി ഐക്യജനാധിപത്യ മുന്നണിയെ തെരഞ്ഞെടുക്കുന്നതിന്റെ കാരണം അവന്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കാൻ ഒരു ഗവൺമെന്റ് ഉണ്ട് എന്നവരുടെ ബോധ്യമാണ്. കണ്ണില്ലാത്തവന്റെ കാഴ്ചയാവുകയാണ് ഇവിടെ ഗവൺമെന്റ്. കാതില്ലാത്തവന്റെ കേൾവിയും നാവില്ലാത്തവന്റെ ശബ്ദവും നടക്കാനാവാത്തവന്റെ ഊന്നുവടിയും ദുർബലരുടെ ബലവുമാണ് ഈ ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഒരുപക്ഷെ സാമൂഹ്യനീതി വകുപ്പ് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടു കൂടി അത്തരമൊരു വകുപ്പിന്റെ ധനാഭ്യർത്ഥനയെ പിന്തുണയ്ക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വേറെ ചില രാഷ്ട്രീയ കാര്യങ്ങൾ ഇവിടെ പറയേണ്ടതുണ്ട്, പറയാൻ ഉദ്ദേശിച്ചതല്ല. കഴിഞ്ഞ സഭയിൽ ഐക്യമുന്നണിയുടെ അല്ലെങ്കിൽ UDFന്റെ എന്താണ് പ്രസംഗകരുടെ വായടപ്പിച്ചു കളഞ്ഞു ഞാൻ എന്നൊക്കെ പറഞ്ഞ് സ്വയം ഫേസ്ബുക്കിൽ എഴുതി അതിൽ തന്നെ സ്വയം ലൈക്കടിച്ച് ഒരു ആത്മരതിയുടെ സുഖം ആസ്വദിക്കുന്ന ചിലർ ഈ സഭക്കകത്തുണ്ട്. ചില കാര്യങ്ങൾ പറഞ്ഞാൽ മതിയാവും, അതുകൊണ്ട് തന്നെ അത് രേഖയിൽ കിടക്കേണ്ടതുണ്ട്. ഞാൻ സഭയ്ക്കകത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് കൃത്യമായ ക്ലാരിറ്റിയോടുകൂടെ വ്യക്തതയോടുകൂടിയാണ്. അത് ഇടതുപക്ഷ പ്രകോപിപ്പിക്കാവുന്ന, CPM-നെ പ്രകോപിപ്പിക്കാവുന്ന ഒന്നും ഞാൻ പറഞ്ഞില്ല. വളരെ ആരോഗ്യകരമായ വിമർശനം നടത്തി. പക്ഷേ എന്റെ സുഹൃത്ത് ജലീൽ വലിയ പ്രകോപിതനായി. കാര്യം എന്ത്? ഞാൻ ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് പറയുമ്പോൾ ജലീൽ പ്രകോപിതനാവണം, അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് മറുപടി പറയണമെന്നാണ് ജലീൽ പറയുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഇവിടെ ചോദിക്കട്ടെ, കൊടിയേരിയോ മറ്റാരെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ജലീലിന് മറുപടി പറയാൻ ഇവിടെ PK ബഷീറും ഞാനൊക്കെ ഉണ്ട്, അതിനത്ര സ്കോപ്പുള്ളൂ. അതുകൊണ്ട് അവർ പറഞ്ഞിട്ടില്ല, മറുപടി പറയേണ്ട കാര്യമില്ല. എന്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയേണ്ടത്? ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതൊരു മെമ്പർ സംസാരിക്കാൻ വരുമ്പോഴും എത്ര തിരക്കുണ്ടെങ്കിലും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ സീറ്റിൽ വന്നിരിക്കും. ഞങ്ങൾക്കൊരു ആത്മധൈര്യത്തിനാണ്, ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് കേൾക്കാനാണ്, ഞങ്ങൾക്ക് ആവേശം നൽകാനാണ്. ഞാൻ പറയുന്നതിൽ പാർട്ടി വിരുദ്ധമായ ഒരു സമീപനവും വാക്കുമുണ്ടെങ്കിൽ കൈകൊണ്ട് കാണിക്കണ്ട, കണ്ണുകൊണ്ടൊരു സംജ്ഞ കാണിച്ചാൽ ഞങ്ങളിവിടെ ഇരിക്കും. പാർട്ടി വിരുദ്ധമായി പറഞ്ഞാൽ പുറത്തു പോകേണ്ടി വരുമെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് ജലീലിന് അറിയാം. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പറയാറില്ല. എന്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൽ നിന്ന് നിങ്ങൾക്ക് അറിയേണ്ടത്? ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണമെന്നാണോ? കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മതതീവ്രവാദികളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞപ്പോ പത്രലേഖകൻ ചോദിച്ചു, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടോ? അസന്നിഗ്ധമായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. പത്രങ്ങൾ വെണ്ടൊക്കെ എഴുതി. ജലീൽ അത് കേട്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. കാരണം ജമാഅത്തിന്റെ ഹൽക്കയിൽ വോട്ടും ചോദിച്ച് നടക്കുന്ന തിരക്കിലായിരിക്കാം ഒരു പക്ഷേ അത്. അതുകൊണ്ട് കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മാത്രമല്ല, ഈ സഭയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി വന്ന ഉബൈദുള്ള മുതൽ മുസ്ലിം ലീഗിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം കിട്ടിയ ഞാനടക്കമുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ 20 MLA-മാരും ഒരു ജമാഅത്തിന്റെയും ഒരു RSSന്റെയും ഒരു NDFന്റെയും ഒരൊറ്റ വോട്ടിന്റെ പിൻബലമല്ലാതെയാണ് ഈ നിയമസഭയുടെ അകത്തിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങള് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ ജമാഅത്തെ ഇസ്ലാമി മത്സരിച്ചു വേങ്ങരയിൽ. NDFന്റെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി കേരളത്തിൽ മത്സരിച്ചത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ തോൽപ്പിക്കാനാണ്. ഞങ്ങൾക്ക് മതതീവ്രവാദികളുടെ വോട്ടില്ല. ഞാൻ ചോദിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ജലീലിന്റെ അഭിപ്രായമാണ്. കാരണം സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായി എന്നാണ്. അദ്ദേഹം പറഞ്ഞത് ശാസ്ത്രീയ മതമൗലികവാദികളെന്നാണ്. ഞാനിവിടെ ഇരിക്കാം, ഞാൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു പ്രവർത്തകനാണ്. എന്നിട്ടും ഞാൻ പറയട്ടെ, ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിലല്ല, എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി എനിക്ക് സീറ്റ് തന്നാലും, അതെത്ര കാലമായിരുന്നാലും ഒരു മത തീവ്രവാദിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ, SDPIയുടെ, RSSന്റെ വോട്ട് എനിക്ക് വേണ്ടെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാനുള്ള നട്ടെല്ല് മുസ്ലിം ലീഗിന്റെ പാർട്ടി അച്ചടക്കത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കുണ്ട്. മുകളിലെ ആകാശവും താഴെ ഭൂമിയും മാത്രമുള്ള ഏതെങ്കിലും പാർട്ടിയിൽ കയറാൻ പറ്റുമോ എന്ന് നോക്കി നടക്കുന്ന ജലീലിന് അങ്ങനെ ആദർശത്തോടു കൂടി നിലപാടെടുക്കാൻ കഴിയാതിരിക്കുന്നത് എന്താണെന്നറിയുമോ സാർ? ഞങ്ങൾക്ക് ഇതൊക്കെ പറയാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ അങ്ങനെ ജമാഅത്തിന്റെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ കയറാൻ പറ്റാത്ത പ്രശ്നമൊന്നും വരില്ല. കാരണം എന്റെ വാപ്പ ജമാഅത്തായിരുന്നില്ല, എന്റെ ഉമ്മ ജമാഅത്തല്ല, എന്റെ ഭാര്യ ജമാഅത്തല്ല. എന്നാൽ അങ്ങനെ കുടുംബ പശ്ചാത്തലമുള്ള ഒരാൾക്ക് ജമാഅത്തിന്റെ വോട്ട് വേണ്ടെന്ന് പറയാനുള്ള ധൈര്യമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് അതിന് കഴിയില്ല. ഞങ്ങൾ ജീവൻ പണയപ്പെടുത്തിയാണ് ഇവിടുത്തെ മതവർഗീയവാദികളോട് പൊരുതിയത്. മറ്റ് സമുദായത്തിൽ നിന്നൊരു ജീവഭീഷണി ഉണ്ടാവുന്നത് അത്ഭുതമൊന്നുമല്ല. സ്വന്തം സമുദായത്തിലെ തീവ്രവാദ സംഘടനകൾ ജീവന് ഭീഷണി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പൊരുതിയത് മതേതരത്വത്തിന് വേണ്ടിയാണ്. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന കോടിയേരി, ആഭ്യന്തരമന്ത്രി ബഹുമാനപ്പെട്ട കോടിയേരി, അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നു. കോഴിക്കോട് പോലീസ് കമ്മീഷണറെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ IBയുടെ ഉദ്യോഗസ്ഥൻ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ജീവന് ഭീഷണിയുണ്ട്, പോലീസ് പ്രൊട്ടക്ഷൻ വേണം. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഗഫൂർ മൗലവി മരിച്ച ദിവസം ഞാൻ പറഞ്ഞു ഇങ്ങനെയുണ്ട്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം ഷാജി, അങ്ങനെ അത് പോലീസ് വേണ്ടെന്ന് പറയണ്ട. പക്ഷെ ഞാനത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം 2 തവണ വയനാടൻ ചുരത്തിൽ വെച്ചും അങ്ങ് വടകരയിൽ വെച്ചും ആക്രമണം ഉണ്ടായപ്പോ അന്ന് പോലീസ് പറഞ്ഞത് വാർത്തയാക്കരുത്, യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ്. എന്നിട്ട് ഗവൺമെന്റ് അന്ന് രമേശ് ചെന്നിത്തലയല്ല കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, ഉമ്മൻചാണ്ടിയല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇടതുപക്ഷം ഭരിക്കുമ്പോ അന്ന് NDFന്റെ ഭീഷണിയുടെ പേരിൽ പോലീസ് പ്രൊട്ടക്ഷൻ എനിക്ക് ഏർപ്പാട് ചെയ്തത് ഞാൻ ജനപ്രതിനിധിയായ സമയത്തല്ല, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ്. ഇതിന്റെ തമാശയാക്കി കളയരുത്, ഞങ്ങളുടെ പോരാട്ടത്തെ നിസ്സാരവൽക്കരിക്കരുത്. അത് ന്യായങ്ങൾ ഉന്നയിച്ച് ഞാൻ ഡോക്ടർ മുനീർ സാഹിബ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റും ഞാൻ ട്രഷററുമായിരിക്കുമ്പോ കോഴിക്കോട്ട് ആസ്മ ടവറിൽ ഞങ്ങളുടെ റൂമിലേക്ക് NDF നേതാക്കന്മാരായ പഴയ തന്റെ സിമി നേതാക്കന്മാരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളോട് പറയാണ്, കുറച്ചൊക്കെ മൈൽഡാവണം, ഇങ്ങനെയൊന്നും എതിർക്കരുത്, നമ്മളൊക്കെ ഒരു ഉമ്മത്തല്ലേ. ഏത് ഉമ്മത്ത്? മതതീവ്രവാദത്തിന്റെ പേരിൽ സമുദായത്തിനെ മുഴുവൻ കൂട്ടിപ്പിടിക്കലാണോ ഉമ്മത്തെന്ന് പറയുന്നത്? അങ്ങനെ പറഞ്ഞവർ ആദർശത്തിന്റെ കുപ്പായം ഇടുമ്പോൾ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാവും, ചെറിയ പ്രയാസങ്ങൾ. ഞാൻ ജമാഅത്തിനെ ഭയക്കുന്നില്ല. കാര്യം എന്താണെന്നറിയുമോ? ജമാഅത്തിനെ ഭയക്കാതിരിക്കാൻ ചിലർക്ക് ഭയമുണ്ട്, അവരുടെ കയ്യിൽ മീഡിയ ഉണ്ട്.
മീഡിയയോട് എനിക്ക് ബഹുമാനമുണ്ട്. മാധ്യമം എന്ന ഒരു പത്രമുണ്ടെന്ന് കരുതി, Mediaone എന്ന ചാനലുണ്ടെന്ന് കരുതി അത് മതതീവ്രവാദത്തിന്റെ മറവിൽ വന്നാൽ അവരെ നേരിടാൻ ഞങ്ങൾക്ക് കഴിയും. അങ്ങനെ മീഡിയ ഊതി വീർപ്പിച്ച, മാധ്യമം ഊതി വീർപ്പിച്ച ബലൂണൊന്നല്ല K.M. Shaji എന്ന് പറയുന്നത്. അങ്ങനെ ഭയമില്ല. അത് ഞങ്ങളൊക്കെ ആദർശം തലേ കയറ്റി നടക്കണ പോലെ അതിന്റെ പരിഭാഷയുള്ള ആളൊന്നുമല്ല. അതിങ്ങനെ വീണാൽ വടിപൊത്ത ഭാഷയും പറഞ്ഞിട്ട് വീണാൽ തല ഉലുക്കിയാൽ ആദർശം നിലത്ത് വീഴുന്നു ബേജാറായി നടക്കണതല്ല. ഞങ്ങളൊക്കെ പച്ചയായ മനുഷ്യന്മാരാണ്. ഒരു മനുഷ്യന് വേണ്ട സ്വാഭാവികമായ ഗുണങ്ങളും സ്വാഭാവികമായ ദോഷങ്ങളും ഒക്കെയുള്ള ഒരു സാധാ മനുഷ്യന്മാർ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ആദർശ പരിവേഷം തലയില്ലാത്തത് കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു ഇമേജിനെയും ഞങ്ങൾ ഭയപ്പെടുന്നുമില്ല. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. അസംബ്ലി പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്പീക്കറുടെ ഡയസിൽ കയറി കമ്പ്യൂട്ടർ അടിച്ചു പൊളിക്കുകയും കസേര മറിച്ചിടുകയും ചെയ്യുന്ന പോലെ എളുപ്പമല്ല നിലപാടുകൾ സ്വീകരിക്കുക എന്ന് പറയുന്നത്. അത് ആൺകുട്ടികൾക്ക് പറഞ്ഞതാണ്, അത് ആൺകുട്ടികൾക്ക് പറഞ്ഞതാണ്. ഞങ്ങൾ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് അണികളുണ്ട്, ഞങ്ങൾക്ക് പരിപാടിയുണ്ട്, ഞങ്ങൾക്ക് പദ്ധതികളുണ്ട്, പാർട്ടിയുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആരൊക്കെ മുസ്ലിം ലീഗിനെ ഉപദേശിക്കാൻ വന്നാലും PT റഹീം സാഹിബിന് അവകാശമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പാർട്ടി മാറുക എന്നത് അപരാധമല്ല സർ. എല്ലാവരും ഇവിടെ അവിടെ ഇരിക്കുന്നവർ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്നവർ അങ്ങോട്ട് പോയിട്ടുണ്ട്. ചില തിരിച്ചറിവുകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരുന്നാലോ? ജനിച്ചത് ജമാഅത്തെ ഇസ്ലാമിയിൽ, പണിയെടുത്തത് സിമിയിൽ, കൂലി വാങ്ങിയത് ലീഗിൽ, ഇപ്പോൾ നോക്കുകൂലിക്ക് പണിയെടുക്കുന്നത് CPM-ൽ. അങ്ങനെ ആയാൽ എങ്ങനെ ഉണ്ടാവും? ആഴ്ച കാഴ്ചക്ക് നിലപാട് മാറുന്നവർക്ക് അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. ലീഗിനെ ഉപദേശിക്കാൻ വരുന്നവര് അങ്ങനെ സൂക്ഷിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഒരു കാര്യം, ഈ ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ അതിനെയാണ് ഞങ്ങൾ. എന്നിട്ടോ CPM-ന് വേണ്ടിയുള്ള വക്കാലത്തോ? ഞാൻ പറഞ്ഞത്രേ കേരളത്തിൽ bjp ഇല്ല, CPM ഉള്ളിടത്ത് bjp ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്രേ. ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമായി CPM-നോട് മത്സരിക്കാൻ ഇന്ത്യയിൽ bjp വരുന്ന ഇടമില്ലെന്നാണ്. ഉള്ളിടത്ത് കോൺഗ്രസ് ആണ്, ഉള്ളിടത്ത് കോൺഗ്രസ് ആണ് BJPയെ നേരിടുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഇനി കേരളം നോക്കൂ, കേരളത്തിൽ bjp ഉണ്ട്. എവിടെയാ ഉള്ളത്? കണ്ണൂരിലാണ്. bjp ഉള്ളത് തിരുവനന്തപുരത്താണ്. bjp ഉള്ളത് കാസർഗോഡാണ്. എന്തേ പത്തനംതിട്ടയിൽ ശക്തമല്ലാത്തത്? എന്തേ എറണാകുളത്ത് ശക്തമല്ലാത്തത്? എന്തേ മലപ്പുറത്തില്ലാത്തത്? CPM-ന് സ്വാധീനമുള്ള കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും എന്തുകൊണ്ടാണ് bjp ഒരു മറുശക്തിയായി വളർന്നു വരുന്നത്? ജലീലിന്റെ ഉത്തരവെന്താണ്? BJPക്കാർ ഞങ്ങളെ കൊല്ലുന്നു, CPM BJPയെ കൊല്ലുന്നു, NDF ഞങ്ങളെ കൊല്ലുന്നു. ഞാൻ ചോദിക്കുന്നത് ഈ